നമസ്കാരം. ഏതൊരു കാര്യത്തിലും നമുക്ക് ഒരു നിലപാടുണ്ടാവും. ആ നിലപാട് തന്നെ ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ആ നിലപാടിന് അപ്പുറത്തൊരു പക്ഷം ഉണ്ടാവും. ശരിയായ പക്ഷം ഏതാണെന്ന് നമുക്കും നിശ്ചയിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചന കേസിൽ പ്രതിയായ ദിലീപ് പുറത്തേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ കുറ്റക്കാരനല്ല എന്ന് കണ്ട് പുറത്തേക്ക് വരുമ്പോൾ പല കേസുമായിട്ട് താരതമ്യം ചെയ്യുകയും പല കേസുമായിട്ട് ഉപമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരു വസ്തുതാപരമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ, ചിന്തിക്കേണ്ടതാണ് എന്ന് മാത്രമാണുള്ളത്. നമുക്ക് അതിലെ പലതരം വിശദീകരണങ്ങൾ കേൾക്കാം. ഒരു വിശാൽ മീഡിയ എന്ന് പറയുന്ന ഒരു മലപ്പുറം ബേസിലുള്ള ഒരു വീഡിയോ കാണാം. അതിനുശേഷം മറ്റു കാര്യങ്ങളും കാണാം.
പോകുമ്പോൾ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് ആ ദിലീപിൻ്റെ പോണ വീഡിയോ. നിങ്ങൾ റിപ്പോർട്ട് ചാനലൊക്കെ ആ വീഡിയോ ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ശ്രീജിത്ത് പണിക്കരെ കോട്ട് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്.
ഭയങ്കര ആത്മവിശ്വാസത്തിലാണ് ദിലീപ് പോണത്. അപ്പോൾ ആ സമയത്ത് ദിലീപ് ആ നില.
പണിക്കർ പറയുന്നൊന്ന് കേൾക്കാം.
അക്യൂസ്ഡ് അല്ല, കോൺവിക്ട് അല്ല, അദ്ദേഹം ഫ്രീ ആണ്, ഈ കേസിൽ നിന്ന് സ്വതന്ത്രനാണ്. ഈ ദിവസമുള്ള ദിലീപിന്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് അക്യൂസ്ഡ് അല്ല, കോൺവിക്ട് അല്ല, അദ്ദേഹം ഫ്രീ ആണ്, ഈ കേസിൽ നിന്ന് സ്വതന്ത്രനാണ്. അപ്പോൾ മലീ മലീഷ്യസ് പ്രോസിക്യൂഷൻ അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറയുന്നത് വീണ്ടും മൗഢ്യമാണ്. കാരണം മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാനായിട്ട് എല്ലാ അപ്പീൽ നടപടികളും പൂർത്തിയാകണം എന്നൊരു നിയമം ഇവിടെ ഇല്ല.
ഏതൊക്കെ വലിയ കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. എന്താണ് അവതരിപ്പിക്കുന്നത്? വലിയ വലിയ കേസുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും വേണ്ട, നമുക്കറിയാം. സാധാരണഗതിയിൽ ആദ്യത്തെ കോടതി ഇടപെടൽ ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്കെതിരെ വ്യാജമായി കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ എഫ് ഐ ആർ റദ്ദാക്കാനായിട്ട് പോവാം. എഫ് ഐ ആർ റദ്ദാക്കാനായിട്ട് പോയി, അതുണ്ടായില്ല. അതിനുശേഷം പിന്നെ പറ്റുന്നത് കുറ്റപത്രം കൊടുക്കുമ്പോൾ കുറ്റപത്രം റദ്ദാക്കാനായിട്ട് പോവാം. അതിനും പോയി, അതും എടുത്തില്ല. എന്ന് വെച്ചാൽ നമുക്കറിയാം, പിണറായി വിജയൻ്റെ ലാവലിൻ കേസിൽ കുറ്റപത്രമാണ് റദ്ദാക്കിയിട്ടുള്ളത് പിണറായി വിജയനെതിരെയുള്ളത്. അത് റദ്ദാക്കുന്ന പോലൊരു തീരുമാനവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനി വിചാരണ കോടതിയുടെ കയ്യിൽ നിന്ന് ഉണ്ടാവുന്ന വിധിപ്പകർപ്പിൽ പോലീസിനെതിരെയും ആ വാക്കുകൾ ഇന്നലെ പ്രതിയായിരുന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. പോലീസിനെതിരെ ക്രിമിനൽ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത വെച്ച് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അത്തരം മണ്ടത്തരങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾ തന്നെയാണ്. അത് ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. പക്ഷെ അതൊരു വിചാരണ കോടതിയാണ് എന്ന് എങ്കിലും മനസ്സിലാക്കുക.
ശ്രീ നമ്പി നാരായണൻ ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ഫൈനൽ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കപ്പെട്ടതിന് ശേഷമായിരിക്കും മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്തിട്ട് നഷ്ടപരിഹാരം ക്ലെയിം ചെയ്തത്. പക്ഷേ നിയമത്തിൽ അങ്ങനെ ഒന്നും പറയുന്നില്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് എനിക്കറിയില്ല. വളരെ കൃത്യമായിട്ട് രണ്ടിലധികം വിധികൾ, രണ്ടല്ല നിരവധി വിധികളുണ്ട്, പക്ഷേ ഞാൻ റെഫർ ചെയ്തിരിക്കുന്ന രണ്ടിലധികം വിധികളിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ സ്റ്റേറ്റ് ഓഫ് പഞ്ചാബ്
നമ്പി നാരായണനെതിരെ എഫ് ഐ ആർ മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, അതല്ലാതെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു കേസ് സി ബി ഐ ആ കേസ് തുടരന്വേഷണം നടത്തുമ്പോഴാണ് ആ കേസ് മറഞ്ഞു വരുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഇയാൾ എങ്ങനെയാണ് ഇത് റെഫർ ചെയ്യണത് എന്നറിയില്ല. ഫാക്ട് ചെക്ക് ചെയ്യാം. കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസ് നേരെ സി ബി ഐക്ക് കൊടുക്കുകയായിരുന്നു. അതിലാണ് തുടരന്വേഷണം നടക്കുന്നത്.
വേഴ്സസ് ജസ്വീർ സിംഗ് എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിൽ തന്നെ പറയുന്നത് മൊമെന്റ് ഈ അക്യൂസ്ഡ് പിന്നെ അക്വിറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ആ പ്രൊസീജിയർ അവിടെ തീർന്നിരിക്കുന്നു എന്നാണ്. പിന്നീട് അപ്പീൽ പോവുകയാണെങ്കിൽ that does not automatically revive the prosecution എന്ന് വെച്ച് കഴിഞ്ഞാൽ മലീഷ്യസ് പ്രോസിക്യൂഷൻ വേണ്ടിയിട്ട് അയാൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്നാണ്.
ഒരു ഉദാഹരണം പറയാം. കേരളത്തിൽ തന്നെ നമുക്ക് പഞ്ചാബിലേക്കോ കാശ്മീരിലേക്കോ ഒന്നും പോകണ്ട. വിചാരണ കോടതി വെറുതെ വിട്ട പ്രതികൾ അവർ ഗവൺമെൻറ്റിനെതിരെ കേസിന് പോയി എന്ന് വിചാരിക്കുക, അവർക്ക് നഷ്ടപരിഹാരം വേണം അല്ലെങ്കിൽ മറ്റ് ഉപാധികളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരെ ഹൈക്കോടതി ശിക്ഷിക്കുകയാണ്. അങ്ങനൊരു കേസ് ഈ അടുത്ത കാലത്ത് ഒരു വർഷം മുമ്പ് വിധി വന്നൊരു കേസുണ്ട്. തൂണേരി ഷിബിൻ വധക്കേസിൽ പ്രതികളെ തിരിച്ചു വിളിച്ച് ശിക്ഷിച്ച കഥ. അങ്ങനെയാണെങ്കിലോ
കോഴിക്കോട് നാദാപുരം തൂണേരി ഷിബിൻ വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് വിധിച്ച ഏഴ് ലീഗ് പ്രവർത്തകരെ നാട്ടിലെത്തിക്കാൻ പോലീസ് ശ്രമം തുടങ്ങി. നിലവിൽ ഏഴുപേരും ഗൾഫ് രാജ്യങ്ങളിലാണ്. വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് മുസ്ലിം ലീഗ് അറിയിച്ചു. ഈ മാസം പതിനഞ്ചിനാണ് ശിക്ഷ വിധിക്കാനായി ഹൈക്കോടതിയിൽ പ്രതികളെ എത്തിക്കേണ്ടത്.
തൂണേരിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷിബിൻ കൊല്ലപ്പെട്ട കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട എട്ട് പേർ കുറ്റക്കാരാണെന്ന് ഇന്നലെയാണ് ഹൈക്കോടതി വിധിച്ചത്. എരഞ്ഞിപ്പാലത്തെ അഡീഷണൽ സെഷൻ കോടതി വിധി ചോദ്യം ചെയ്ത അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്നലെ വിധി പറഞ്ഞത്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഏഴുപേരും വിദേശത്താണ്. മൂന്നാം പ്രതി അസ്ലം സംഭവം നടന്ന് ഒരു വർഷത്തിന് ശേഷം കൊല്ലപ്പെട്ടിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഏഴുപേരെയും നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് തുടങ്ങി. ഈ മാസം പതിനഞ്ചിന് ഇവരെ ഹൈക്കോടതിയിൽ ഹാജരാക്കണം.
ഇതേപോലെ തന്നെ ഒരു പതിനെട്ട് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള West Bengal State Electricity Board versus Dilip Kumar Ray എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിലും ഇതേ കാര്യം തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് തടസ്സങ്ങളില്ല. പ്രോസിക്യൂഷൻ വിധി പറയുന്ന ആ കേസിൽ വിധി പറയുന്ന സമയത്തോടു കൂടി ആ പരിപാടി അവിടെ തീരുകയാണ്. പിന്നീട് അപ്പീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നതിന്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല മലീഷ്യസ് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് ഇവിടെയുള്ള ദിലീപിന്റെ സ്വാതന്ത്ര്യമാണ്. അത് എന്തുകൊണ്ടാണ് അയാളുടെ
കേരള പോലീസ് ദിലീപിനെതിരെ അനാവശ്യമായി കുറ്റം ചാർത്തി അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കുന്ന ദിലീപിൻ്റെ വാദം പറയാനാണ് ഈ വക പശ്ചിമ ബംഗാളിലത്തെ കേസും മറ്റ് കേസുകളൊക്കെ റെഫർ ചെയ്യുന്നത്. നമുക്ക് ഒരു കാര്യം പറയാൻ ഉണ്ട്. അത് കേരളത്തിലെ ഏറ്റവും പ്രമാദമായ ഒരു കേസാണ് സൂര്യനെല്ലി കേസ്. സൂര്യനെല്ലി കേസിൽ ഈ പറഞ്ഞ പോലെ വിചാരണ കോടതി ശിക്ഷിക്കുകയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വെറുതെ വിടുകയും ചെയ്ത ജസ്റ്റിസ് ബസന്ത് ഉൾപ്പെടുന്ന ഒരു ബെഞ്ച് അത് വെറുതെ വിടുകയും ചെയ്തൊരു കേസുണ്ട്. ആ കേസിൽ സുപ്രീം കോടതി തിരിച്ച് ഹൈക്കോടതിയോട് തന്നെ രണ്ടാമത് വിചാരണ നടത്താൻ പറഞ്ഞ ഒരു അപൂർവ കഥയുണ്ട്. ഈ കഥ അറിയില്ലായിരിക്കും ഇയാൾക്ക്, കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ കേസാണ്. അതിൽ ജസ്റ്റിസ് ബസന്തിൻ്റേതായിട്ട് പിന്നീട് ഒരു എന്താ പറയുക വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പോക്സോ കേസ് എടുക്കേണ്ടുന്ന കേസാണ്. ഇത്തരം കേസുകളൊക്കെ ഉള്ളപ്പോൾ ഇതിങ്ങനെ ഇപ്പം ഇരുന്ന് പറയുക എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ പണിക്കര് ചേട്ടാ.
സ്വാതന്ത്ര്യമാകുന്നത് എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഗൂഢാലോചന ദിലീപ് ആരോപിക്കുന്ന സമയത്ത് ദാ നോക്കൂ, ദിലീപ് അയാളുടെ കരാളഹസ്തങ്ങൾ ഇവിടെയുള്ള ആൾക്കാർക്ക് നിയമ സംവിധാനത്തിനെതിരെ നീട്ടുന്നു എന്നൊന്നും പറയേണ്ടതില്ല.
ഒരു ഒരു സംശയം ശ്രീജിത്ത് നേരത്തെ പറഞ്ഞത് ഇപ്പോൾ three three eighty six C R P C പ്രകാരം
എട്ടര വർഷം താൻ.
Gone to a doctor for a sore throat.
അല്ലെങ്കിൽ.
Kerala മാധ്യമ ചരിത്രത്തിലെ വളരെ വിലപ്പെട്ട ഒരു ഏടാണിത്. ഇന്ത്യ വിഷൻ പുറത്തു കൊണ്ടുവന്ന ഇയാളുടെ കാര്യങ്ങളാണ്. ഇയാൾ ആ കുട്ടീനെ കുറിച്ച് വൃത്തികേട് പറയുന്നതാണ്. ഇത് വലിയ നിലയ്ക്ക് അന്ന് വിവാദമായതാണ്, നിയമസഭാ ചർച്ചയൊക്കെ ആയതാണ്. ഈ കേസിൻ്റെ നാൾ വഴികളിൽ കൗസർ എടപ്പകത്ത് എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ജഡ്ജായിരുന്നു കേസ് കേൾക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അന്ന് എറണാകുളത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു വനിതാ ജഡ്ജിലേക്ക് ഇത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാണ് ഇതിൽ പറ്റിയ ഏറ്റവും വലിയ എന്താ പറയുക ഏറ്റവും വലിയ തോൽവി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നാളെ കോടതി വിധി വരുമ്പോൾ അതിൽ പോലീസിനെതിരെ വിചാരണ കോടതിയുടെ പരാമർശങ്ങൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പിലാണ് രണ്ട് ദിവസം മുമ്പ് വിധി വന്നപ്പോൾ അത്തരം വാക്കുകൾ സംസാരിച്ചത്. ഇപ്പോൾ ശ്രീജിത്ത് പണിക്കരും സംസാരിക്കുന്നതിൻ്റെ ഉറപ്പ് അത് തന്നെയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും നേരം വെളുക്കാൻ പോകുന്നില്ല എന്നുള്ളത് സാമാന്യ നിലയ്ക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sorry ass D J.